ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുമി അനിൽ. നന്ദനയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലും നല്ല അടിപൊളി കോട്ടൺ കുർത്തിയായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ വേറെ ഇരിക്കുന്ന സെയിം ഐറ്റം തന്നെയാണ്. ഇതിന്റെ കളർ വരുന്നത് ശരിക്കും എനിക്ക് പറയാനറിയില്ല, ഈ കളർ തന്നെയാണ്. ഞാനിപ്പോൾ വേറെ ഇരിക്കുന്ന സെയിം കളർ തന്നെയാണ്. വീഡിയോയിൽ കാണുന്ന ആ സെയിം കളർ തന്നെയാട്ടോ. ഒരു ആഷല്ല, അതിനേക്കാൾ ഒരു ഡാർക്കർ പോലത്തെ ഒരു ഷെയ്ഡാണ്. ഈ ഒരു ഷെയ്ഡിലാണ് വരുന്നത്. അതിൽ ഇതേപോലെ ഒരു ബ്ലാക്ക് കളർ ഒരു ത്രെഡാണ് ഫുള്ളായിട്ടും പോയിട്ടുള്ളത്. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നെക്കാണെങ്കിൽ വരുന്നത് ഇതേപോലെ ഒരു ഇങ്ങനെയാട്ടോ. ഈ ഒരു പാറ്റേണിലുള്ള ഒരു നെക്കാണ് വരുന്നത്. ഇങ്ങനെ ഒരു വി നെക്ക് പാറ്റേൺ വന്നിട്ട് ബാക്കിൽ ചെറുതായിട്ട് ചെറിയൊരു കോളറായിട്ട് വരുന്ന ഒരു നെക്ക് പോർഷനാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഐറ്റം കേട്ടോ. നിങ്ങൾക്ക് 100% വിശ്വസിച്ച് വാങ്ങാൻ പറ്റിയ നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലുമാണ്. നല്ല സ്റ്റാൻഡേർഡ് ഐറ്റം ആട്ടോ ഇത് വരുന്നത്. സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. 46 ഇഞ്ചൊക്കെയാണ് ഇതിന് ലെങ്ത് വരുന്നത്. ഇതേപോലെ കോട്ടൺ ലൈനിങ് ഒക്കെ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് ആണെങ്കിൽ ഇങ്ങനെ ഒരു 3/4 സ്ലീവാണ് വരുന്നത്. സ്ലീവിൽ ലൈനിങ് ഒന്നും ഇല്ല കേട്ടോ, അതിൻ്റെ ആവശ്യം വരുന്നില്ല. മെറ്റീരിയൽ തന്നെ നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. ഇതേപോലെ ഒരു ബ്ലാക്ക് കളർ ഒരു ത്രെഡാണ് ഇതിൽ ഫുള്ളായിട്ടും പോയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു കോട്ടൺ കുർത്തിയാട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു കോട്ടൺ കുർത്തിയാണ്. നമുക്ക് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണാം. ക്ലോസ് ആയിട്ട് വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. ഇതിൻ്റെ പ്രിന്റ് കണ്ടല്ലോ, ഈ ഒരു കളറാണ്. ഈ ഒരു ബ്ലാക്ക് മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. ആ കളറിൽ ഇതേപോലെ ബ്ലാക്ക് ഒരു ത്രെഡ് വർക്ക് ഫുള്ളായിട്ടും പോകുന്നുണ്ട്. ഫുൾ വ്യൂ വരുമ്പോൾ ഇതേപോലെ വരും കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. ഇതേപോലെ വരും. ഈ ഒരു വീനെക്ക് പാറ്റേണിലുള്ള ഒരു നെക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇങ്ങനെ വരും കേട്ടോ. സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് ഇതേപോലെ കോട്ടൺ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 46 ഇഞ്ചൊക്കെയാണ് ഇതിന് ലെങ്ത് വരുന്നത്. സ്ലീവ് ആണ് ഇങ്ങനെ ഒരു 3/4 സ്ലീവ് ആട്ടോ. സ്ലീവിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. ബാക്കി ഇതേപോലെ വരും. ഓക്കെ, ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 670, 670 മാത്രമേ ഉള്ളൂ. 670ക്ക് ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. സൈസസ് വരുന്നത് medium, large, XL and XXL. ഇതിന്റെ സൈസ് വരുന്നത് മീഡിയം മുതലാട്ടോ. Medium, large, XL and XXL. Okay, ഒരു ഐറ്റം കൂടി ഉണ്ട്, അതുകൊണ്ട് നമുക്ക് ഈ വീഡിയോയിൽ കാണാം. നെക്സ്റ്റ് ഐറ്റം വരുന്നത് ഞാനിപ്പോൾ വേറെ ചെയ്തിരിക്കുന്ന സെയിം ടൈപ്പ് തന്നെയാണ്. നല്ലൊരു വയലറ്റ് ഷെയ്ഡിലായിട്ട് ഇത് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റാണ്. ഒരു വയലറ്റ് ഷെയ്ഡിൽ വന്നിട്ട് ഇതേപോലെ ഒരു സിൽവർ കളർ ഒരു ത്രെഡും കൂടി ഫുള്ളായിട്ട് പോകുന്നുണ്ട്. ഈ നെക്കാണെങ്കിൽ ഇതിൻ്റെ ഒരു വി നെക്ക് പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ഒരു അംഗ്രക പാറ്റേൺ പോലെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ പോട്ട്ലി ബട്ടണാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു സ്ലിറ്റഡ് കുർത്തിയാട്ടോ. നല്ലൊരു പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതേപോലെ 46 ഇഞ്ചൊക്കെയാണ് ഇതിന് ലെങ്ത് വരുന്നത്. സ്ലീവ് ആണെങ്കിൽ ഇങ്ങനെ ഒരു 3/4 സ്ലീവ് ആട്ടോ. സ്ലീവിലും ബോഡി പോർഷനിലെല്ലാം കോട്ടൺ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ടും ഇതേപോലെ പ്യുവർ കോട്ടൺ ലൈനിങ് തന്നെയായിട്ട് ഇതിൽ വെച്ചിട്ടുള്ളത്. 46 ഇഞ്ചൊക്കെയാണ് ഇതിന് ലെങ്ത് വരുന്നത്. യോക്ക് ഇതേപോലെ ചെറുതായിട്ട് ഇങ്ങനെ ഒരു അംഗ്രക പാറ്റേൺ വന്നിട്ട് ഇവിടെ ഇങ്ങനെ പോട്ട്ലി ബട്ടൺസും കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണാം. ക്ലോസ് ആയിട്ട് വരുമ്പോൾ ഇങ്ങനെയായിട്ട് വരുന്നത്.
ഇതേപോലെയാണ് ഒരു വീനെക്ക് പാറ്റേൺ വന്നിട്ട് ഈ ഒരു പ്രിന്റായിട്ട് വരുന്നത്. ഒരു വയലറ്റ് ഷെയ്ഡിൽ ഒരു സിൽവർ കളർ ഒരു ലൈൻസ് ആണ്, ത്രെഡാണ് പോകുന്നത്. ഫുള്ളായിട്ട് വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കോട്ടൺ കുർത്തിയാണ്. ഇങ്ങനെ പോട്ട്ലി ബട്ടണൊക്കെ ഇതിൽ ഒരു അംഗ്രഖ പാറ്റേൺ പോലെ വന്നിട്ട് ഇങ്ങനെ പോട്ട്ലി ബട്ടൺ വെച്ചിട്ടുണ്ട്. ഓക്കെ, സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. ഇതേപോലെ പ്യുവർ കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഇത് കണ്ടല്ലോ, ത്രെഡ് കണ്ടോ, ഇതേപോലെ ഈ സിൽവർ കളർ ത്രെഡ് ഇങ്ങനെ അകത്തേക്കൂടെ പോകുന്നത് കേട്ടോ. സ്ലീവ് ആണെങ്കിൽ 3/4 സ്ലീവാണ്. സ്ലീവിലും ബോഡി പോർഷനിലും കോട്ടൺ ലൈനിങ് വെച്ചിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇതേപോലെ വരും കേട്ടോ. ഓക്കെ, ഇതിന്റെ സൈസസ് വരുന്നത് large, XL, double XL and 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 699 വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കോട്ടണിൽ വരുന്ന രണ്ട് കുർത്തീസിന്റെ കളക്ഷനാണ് കാണിച്ചത്. ഫസ്റ്റ് വൺ വരുന്നത് 670 റേറ്റ് വരുന്നതാണ്. സൈസസ് വരുന്നത് medium, large, XL and double XL. ഇതിന്റെ റേറ്റ് വരുന്നത് 699 ആണ്. സൈസസ് വരുന്നത് ലാർജ് മുതൽ 3XL വരെ കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ഒരു മെസ്സേജ് ഇടുക. നമ്പർ 9446580653. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയിൽ അടിപൊളി collections വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. Okay, thank you. പിന്നെ നമ്മുടെ ഗിവ് എവേയുടെ കാര്യം എല്ലാവർക്കും അറിയാലോ. നമ്മളൊരു ഓഫറാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് ഡിസംബർ 1 മുതൽ ഡിസംബർ 22 വരെ നമ്മുടെ അടുത്ത് നിന്ന് പർച്ചേസ് ചെയ്ത എല്ലാവരിൽ നിന്നും നമ്മൾ നറുക്കിട്ടെടുത്ത് 2 പേർക്ക് നമ്മൾ ഒരേ സാരി വീതമാണ് സമ്മാനം കൊടുക്കുന്നത്. 2 പേർക്കാണ് നമ്മൾ സമ്മാനം കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം സഹകരിക്കുക, പർച്ചേസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. Okay, thank you.